ചെറുപുഴ പയ്യന്നൂർ റോട്ടിൽ കുണ്ടന്തടത്ത് റോഡിന്റെ ഇരുവശങ്ങളിലായി സ്ഥിതി ചെയ്യുന്ന വൻമരങ്ങൾ അപകടക്കെണിയായി മാറുന്നു. കുണ്ടന്തടം ബസ് സ്റ്റോപ്പ് മുതൽ KSEB sub station വരെയുള്ള ഭാഗങ്ങളിലാണ് ഉണങ്ങിയതും ഏതു നിമിഷവും പൊട്ടിവീഴുന്ന തരത്തിൽ ശിഖരങ്ങൾ റോഡിലേക്ക് ചാഞ്ഞു കിടക്കുന്നത്. പ്രദേശത്ത് കുറച്ചു ദിവസങ്ങളായി ശക്തമായ കാറ്റും മഴയുമുണ്ട്. കഴിഞ്ഞ ദിവസത്തെ കാറ്റിൽ മരത്തിന്റെ ശിഖരങ്ങൾ പൊട്ടിവീണിരുന്നു. മുമ്പ് ഇവിടെ മരം പൊട്ടിവീണ് ഇരുചക്ര വാഹനത്തിൽ യാത്ര ചെയ്ത വയക്കര സ്വദേശികളായ രണ്ടു പേർക്ക് പരിക്കേറ്റിരുന്നു. ദിനംപ്രതി നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പ്രധാന പാതയിലാണ് അപകടം പതിയിരിക്കുന്നത്. വലിയൊരു ദുരന്തത്തിന് കാത്തിരിക്കാതെ ഇതിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
പ്ലസ് ടു പഠനം കഴിഞ്ഞില്ലേ? ഇനി എന്തെന്ന സംശയം ബാക്കിയാവുമ്പോൾ സാധാരണക്കാരന് പഠിക്കുവാൻ ഒരു കോളേജുണ്ട്, ചെറുപുഴയിൽ സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്. 2 വർഷത്തെ നഴ്സിംഗും ലാബ് ടെക്നീഷ്യൻ കോഴ്സും പഠിക്കുമ്പോൾ തന്നെ ശമ്പളത്തോടു കൂടി ജോലിയും കിട്ടും. ആഴ്ചയിൽ 500 രൂപ വീതം മാത്രം ഫീസ് അടച്ചാൽ മതി. പിന്നെ വീട്ടമ്മമാർക്കും ഇതേ ഫീസിൽ നഴ്സറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുമുണ്ട്. ഇതോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ്, കന്നഡ കോഴ്സുകൾ എന്നിവ സൗജന്യമായി. അഡ്മിഷൻ ഉറപ്പാക്കൂ. കാൽ നൂറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, അമ്പലം റോഡ്, ചെറുപുഴ. ഫോൺ 9947771550, 9446007032, 9847813409. ലാൻഡ് ഫോൺ 04985 200 228.
ചുരുങ്ങിയ ചെലവിൽ ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്.